മനസ്സോടെ ഒരുപിടി മണ്ണ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനങ്ങളുടെ താക്കോൽ ദാനം നടന്നു. കായികമന്ത്രി അബ്ദുൾ റഹ്മാൻ താക്കോൽ ദാനം നിർവഹിച്ചു. ഒറ്റപ്പാലം നഗരസഭയ്ക്ക് ലഭിച്ച 75 സെന്റ് ഭൂമിയിലാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അഞ്ചു പേർക്കായി അഞ്ച് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്. ഭവനരഹിതരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറിയെന്ന് ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറിക്കൊണ്ട് പാലപ്പുറം സൂര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായികമന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നമ്മുടെ നാട് ഭവനരഹിതരായ ആരുമില്ലാത്ത നാടായി മാറുകയാണ്. കഴിഞ്ഞ 2020-ലെ കണക്ക് അനുസരിച്ച് സംസ്ഥാന രൂപീകരണ കാലം തൊട്ട് 20 ലക്ഷം വീടുകളാണ് കേരളത്തിൽ നിർമ്മിച്ചത്. പക്ഷേ ഈ 5 വർഷം കൊണ്ട്, 22 മുതൽ, 20 മുതലുള്ള 5 വർഷത്തെ കണക്കെടുത്താൽ 5,95,000 വീടുകൾ കേരളത്തിലെ ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ ലൈഫ് മുഖാന്തരം നിർമ്മിച്ചു നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി സ്വാഗതം പറഞ്ഞു തുടങ്ങിയ താക്കോൽ ദാന ചടങ്ങിൽ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി പ്രദീപ് റിപ്പോർട്ട് അവതരണം നടത്തി. വൈസ് ചെയർമാൻ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുനീറ മുജീബ്, അബ്ദുൽ നാസർ, ടി ലത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുനിസിപ്പൽ എഞ്ചിനീയർ മാലിനി ചടങ്ങിന് നന്ദി പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.